ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഈ വചനമൊക്കെ നമ്മളിന്ന് ഇന്ന് പഠിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോഴും ദൈവം നമുക്ക് സുന്ദരമായിട്ട് അവസരം നൽകുക. നമ്മൾ ആ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം, ദൈവം നമുക്ക് തരുന്ന അവസരമാണെന്ന്. എൻ്റെ ഒരു ഒരു ചിന്തയാണ്. അതിന് ദൈവശാസ്ത്രപരമായിട്ട് ചിലപ്പോൾ ശരിയുണ്ടാണോ എന്ന് എനിക്ക് അറിയില്ല. അതായത് ദൈവം ഒരു സിംഹാസനത്തിലിരിക്കുക, എന്നിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു ഫാക്ടറി ഉണ്ടെന്ന് കരുതുക. അപ്പം ആദ്യം മനുഷ്യനെ, ആദത്തെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാണ്. ഒരു മനുഷ്യൻ്റെ ഉദരത്തിലല്ല ആദമുണ്ടായത്, അത് നമുക്കറിയാമല്ലോ. ഒരു മനുഷ്യൻ്റെ ഉദരത്തിലല്ല, ഗർഭപാത്രത്തിലല്ല ആദമുണ്ടായത്. അപ്പോൾ ദൈവത്തിന് അതൊരു ഓപ്ഷനാണ്. ദൈവത്തിന് മനുഷ്യൻ്റെ ഉദരത്തിൽ തന്നെ ഒരു മനുഷ്യനെ സൃഷ്ടിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. നമ്മളൊരു കുയിൽ മുട്ടയിടുന്നത് കാക്കക്കൂട്ടില അല്ല, കുയിലിൻ്റെ കൂട്ടിലല്ല. അപ്പോൾ അത് ദൈവത്തിൻ്റെ ഒരു ക്രമീകരണം എന്ന് പറഞ്ഞ പോലെ ദൈവത്തിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മളെല്ലാം ഒരേപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യരായിരുന്നു തന്നെ. എല്ലാ കണ്ണിന് കണ്ണ്, കൈക്ക് കൈക്ക്, ഇതെല്ലാം കൃത്യം കൃത്യമായിരുന്നു തന്നെ. കാരണം ഒരു മെഷീനിൽ ഉണ്ടാക്കുന്നത് പോലെ അങ്ങനെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ. പക്ഷെ നമുക്ക് കുറവുകളുണ്ട്, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് നമുക്കുണ്ട്, അത് സ്വാഭാവികമാണ്. നമുക്ക് ദൈവം അവസരം തരുന്നതാണ്. നമുക്കവസരം. ഇപ്പോൾ ഞാനൊരു പുരോഹിതൻ, എനിക്കൊരു യോഗ്യതയുമില്ല, പതിനാറ് വർഷം പൂർത്തിയായി, എനിക്കൊരു യോഗ്യതയില്ല. ഈ വേളാങ്കണ്ണി പോലുള്ള വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ശുശ്രൂഷ ചെയ്യാൻ എനിക്കൊരു യോഗ്യതയുമില്ല. പക്ഷെ ദൈവം എനിക്കൊരവസരം തന്നതാ, എനിക്കൊരവസരം തന്നതാ. അപ്പോൾ നമുക്ക് കുടുംബജീവിതം നയിക്കാനായിട്ട് നിങ്ങൾക്ക് ദൈവം ഒരു അവസരം തന്നതാ. നമ്മളത് പിടിച്ചു വാങ്ങിയതല്ല, നമ്മുടെ കഴിവൊന്നുമല്ല. അത് വിവാഹം കഴിക്കാൻ തടസ്സമുള്ളവർക്കറിയാം, കുഞ്ഞുങ്ങളില്ലാത്തവർക്കറിയാം അതിൻ്റെ വിഷമം. അപ്പോൾ ദൈവം തരുന്ന ഒരു അവസരമാണ്. നമുക്ക് മാനുഫാക്ചർ ഡിഫക്റ്റ് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം അപ്പനും അമ്മയുടെ ഷെയ്പ്പാണ് മക്കൾക്ക്, ഇല്ല? പുറമേയുള്ള ഷെയ്പ്പ് അപ്പനും അമ്മയ്ക്ക്, അപ്പനും അമ്മയുടേതാണ് അല്ല. ഒരു ശാരീരിക, ഒരു ഭാര്യ ഭർത്താവ് അവരുടെ ശാരീരിക ബന്ധത്തിൽ കുട്ടിയുണ്ടാകുമ്പോൾ ആ കുട്ടിയുടെ ഷെയ്പ്പ് അപ്പൻ്റെ അമ്മയുടെ ഷെയ്പ്പായിരിക്കും, ആരുടെയെങ്കിലും ഒരു ഷെയ്പ്പായിരിക്കും. അങ്ങനെയെങ്കിൽ ഇൻറ്റേർണൽ ആസ്പെക്റ്റും അവരുടെ തന്നെ ആകിയാൽ, ഉദാഹരണത്തിന് ഇൻ്റലക്ച്വൽ, സൈക്കോളജിക്കൽ, ഇമോഷണൽ, സ്പിരിച്വൽ, ഇങ്ങനെ ഉള്ള ചില അപ്പൻ ദേഷ്യപ്പെടുന്ന ആളെങ്കിൽ മകനും ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന ആളായിരിക്കാം. അപ്പന് ചിലപ്പോൾ ചെറിയൊരു സ്ലോ ആയിട്ട് പെരുമാറുന്ന ഒരാളാണെങ്കിൽ മകനും ചിലപ്പോൾ സ്ലോ ആയിട്ട് പെരുമാറുന്ന ആളായിരിക്കാം. അപ്പൻ ചിലപ്പോൾ അധികം ആളോട് സംസാരിക്കാത്ത ആളാണെങ്കിൽ മകനും ചിലപ്പോൾ അധികം ആളോട് സംസാരിക്കും. ഇങ്ങനെ ഇങ്ങനെയുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നമുക്ക് വരാം, അത് വരാം. അത് അത് ദൈവം അങ്ങനെ സൃഷ്ടിക്കുന്നതാണെന്ന് പറയാൻ പറ്റുമോ? ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. ദൈവത്തിൻ്റെ ഫാക്ടറിയിലായിരുന്നെങ്കിൽ ദൈവത്തിന് നന്നായിട്ട് സൃഷ്ടിക്കാൻ പറ്റിയാണ്. പക്ഷെ ദൈവം അങ്ങനെ വേണ്ട, ഞാൻ നിങ്ങൾക്കൊരവസരം തരികയാണ്. നമുക്കവസരം തരുമ്പോൾ ദൈവത്തിന് ഭംഗിയായിട്ട് ചെയ്യാമായിരുന്നൊരു കാര്യം ഭംഗിയല്ലാതെ വരുമ്പോഴും ദൈവം അത് ഏറ്റെടുക്കുക, ദൈവം അത് സഹിക്കുക. അത് ദൈവത്തിന് ഭംഗിയായിട്ട് ചെയ്യാവുന്നൊരു കാര്യം നമ്മളെ ഏൽപ്പിച്ചിട്ട് നമ്മളിലൂടെ ചെയ്യുമ്പോൾ അത്ര ഭംഗിയാകുന്നില്ല. എന്നിട്ടും അത് ദൈവം നമ്മളോട് കാണിക്കുന്ന കരുണയാണ്. അതാണ് കരുണ, ദൈവത്തിൻ്റെ കരുണയാണത്, ദൈവത്തിൻ്റെ കരുണ. ഇന്ന് പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിലാണ്. ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത്, ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ്, ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഞാൻ ചെയ്തു പോകുന്നത്. അത് ദൈവത്തെ പറഞ്ഞിട്ട്, മനുഷ്യനെ പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം നമ്മളെ ഏൽപ്പിച്ചപ്പോൾ ഇങ്ങനെയുള്ള കുറവുകളോടുകൂടി തന്നെയാണ് നമ്മളെ ദൈവം സൃഷ്ടിച്ചത്, ദൈവം നമ്മളെ ഭൂമിയിലേക്ക് വരാൻ അനുവദിച്ചത്. അതുകൊണ്ട് നമുക്ക് പലപ്പോഴും നമുക്ക് മനസ്സിൽ ആഗ്രഹമൊക്കെ ഉണ്ടാകും, പക്ഷെ പലതും നടക്കുന്നില്ല. ഇത് സ്വാഭാവികമായിട്ടും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് പൗലോസ് അപ്പോസ്തലൻ ഇത് മനസ്സിലാക്കിയിട്ട് പറയുന്നൊരു കാര്യമാണ്. ഇത് ഇങ്ങനെയാണ്: ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയല്ല എന്നിൽ, അതായത് എൻ്റെ ശരീരത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. നന്മ ഇച്ഛിക്കാൻ എനിക്ക് സാധിക്കുമെന്നാൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നെങ്കിൽ അത് ചെയ്യുന്നത് ഒരിക്കലും ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്, എന്നിൽ വസിക്കുന്ന പാപമാണ്. അങ്ങനെ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്നിൽ എന്നിൽ തന്നെ തിന്മയുണ്ട് എന്നൊരു തത്വം ഞാൻ കാണുന്നു. എൻ്റെ അന്തരംഗത്തിൽ ഞാൻ ദൈവത്തിൻ്റെ നിയമമോർത്ത് ആഹ്ലാദിക്കുന്നു. എൻ്റെ അവയവങ്ങളിലാകട്ടെ എൻ്റെ മനസ്സിൻ്റെ നിയമത്തോട് പോരാടുന്ന വേറൊരു നിയമം ഞാൻ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപത്തിൻ്റെ നിയമത്തിന് എന്നെ അടിമപ്പെടുത്തുന്നു. അപ്പം നമുക്കിങ്ങനെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട്. അതിലൊരു ഒരു ഡിഫക്റ്റായിട്ട് വേണമെങ്കിൽ പറയാം, നമുക്കിങ്ങനെ അറിവ് കേട്, അറിവ് കേട് നമ്മുടെ ഒരു കുഴപ്പമാണ്. അപ്പോൾ ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം, കർത്താവ് അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അപ്പം നമ്മൾ ഈ ഭൂമിയിൽ നമുക്ക് തോന്നിയതുപോലെയൊക്കെ ചെയ്യാം. അങ്ങനെ സിവിൽ നിയമം അനുസരിച്ചിട്ട് വ്യഭിചാരം രണ്ടുപേര് പരസ്പര സമ്മതത്തോടെ ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ കർത്താവിൻ്റെ നിയമം അനുസരിച്ച് അത് തെറ്റാണ്. അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ നിയമങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്. കർത്താവിൻ്റെ നിയമങ്ങളില്ല എങ്കിൽ നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ തോന്നിയതുപോലെ ചെയ്യും. കർത്താവിൻ്റെ നിയമം, നമ്മൾ കർത്താവിൻ്റെ നിയമം കർത്താവിൻ്റെ നിയമം ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നാനെ? ഒരു ദൈവഭയം പോലും ഉള്ളത് കർത്താവിൻ്റെ നിയമമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കണം. ദൈവം നമുക്ക് അവസരം തന്നിരിക്കുക. അവസരം തന്നത് അത് നമ്മൾ അത് നമ്മുടെ ഒരു സൗകര്യമായിട്ട് നമ്മൾ കരുതാൻ പാടില്ല. ഇങ്ങനെ മത്തായിയുടെ സുവിശേഷം മത്തായിയുടെ സുവിശേഷത്തിലും അതുപോലെ ലൂക്കായുടെ സുവിശേഷത്തിലും കാണുന്നൊരു കാര്യമാണ് ചില നഗരങ്ങളെ നോക്കി. അത് മത്തായി ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിലാണ്. അനുതാപിക്കാത്ത നഗരങ്ങൾ. കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ പശ്ചാത്തപിക്കുമായിരുന്നു. അപ്പൊ ദൈവം നമുക്ക് അവസരം തന്നിരിക്കുക. ഒരു കുടുംബജീവിതം കിട്ടിയ ഒരാള്, നല്ല മക്കളൊക്കെ കിട്ടിയ ഒരാള് വിവാഹേതര ബന്ധം പുലർത്തുകയാണെന്ന് കരുതുക. അത് ശരീരത്തിൻ്റെ നിയമമാണ്, ശരീരത്തിൻ്റെ നിയമമാണ്, ദൈവത്തിൻ്റെ നിയമമല്ല, ശരീരത്തിൻ്റെ നിയമം. വിവാഹം ഉടമ്പടി നൽകി ദൈവം ഇങ്ങനെ ഏൽപ്പിച്ചിരിക്കുക. എന്നിട്ട് നമുക്ക് തോന്നിയതുപോലെ ഒരാള് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, വ്യഭിചാരം തെറ്റാണോ? പരസ്പര സമ്മതത്തോടെ ചെയ്യുന്നത് തെറ്റല്ലല്ലോ, അങ്ങനെയാണല്ലോ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഒരു കത്തോലിക്ക വിശ്വാസി പറയുന്ന. അപ്പൊ അത് അയാളുടെ നിയമമാണ്, അയാളുടെ നിയമം. അപ്പം ദൈവം ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ട്, കുടുംബജീവിതം എന്നൊരു ദൗത്യം ഏൽപ്പിച്ചിട്ട് നമ്മൾ വിവാഹേതര ബന്ധങ്ങൾ, പഴയ കാമുകനോടോ കാമുകിയോടോ ബന്ധം പുലർത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ദൈവം നമ്മോട് പറയും, ദൈവം നമ്മോട് പറയും, കൊറാസിൻ ബത്സയിദ നിനക്ക് ദുരിതം എന്ന് പറയുന്ന പോലെ നിനക്ക് തന്ന വിവാഹ ജീവിതം, വിവാഹ ജീവിതം കിട്ടാതെ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ച് നാളുകളായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അവരിത് പൊന്നുപോലെ ആ വിവാഹ ജീവിതം കൊണ്ടു നടക്കുമായിരുന്നു. നിനക്ക് തന്ന കുട്ടികളെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക്, ആറ്റുനോറ്റ് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങളില്ലാതെ കരയുന്ന കുടുംബങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ കൊടുത്തിരുന്നെങ്കിൽ അവരെത്ര പൊന്നുപോലെ നോക്കുമായിരുന്നു. അതാണ് ഇത്. ഇതിങ്ങനെ ധ്യാനിക്കണം. ദൈവം നമുക്ക് ചാൻസ് തന്നതാ. ദൈവത്തിന് മനുഷ്യരെ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ നമ്മളിലൂടെ ചെയ്ത ഒരു കാര്യം ദൈവത്തിന് വേറെ ആളുകളെ വെച്ച് വേറെ വഴികളിലൂടെ ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നിട്ടും പാപികളും നിസാരരുമായ നമുക്ക് ദൈവം ചാൻസ് തന്നതാ. ഈ ചാൻസ് നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. അതാണ് നമ്മൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിൽ തോന്നിയവാസമൊക്കെ ഉണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ വാസനയുണ്ട്. നമുക്ക് തോന്നിയതുപോലെ ചെയ്യണം, ഇപ്പം തോന്നിയ പോലെ ചെയ്ത് ഇങ്ങനെ മക്കളെ പോകല്ലടാ എന്ന് പറയുമ്പോൾ കൂട്ടുകാർ വിളിക്കുന്നിടത്തേക്ക് പോയി തോന്നിയ പോലെയൊക്കെ വാഹനമോടിച്ച് അപകടത്തിലൊക്കെ പെടുമ്പോഴാണ് ചിലവരെ മനസ്സിലാക്കുന്നത് അപ്പനും അമ്മയും പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ ആ സമയത്ത് അവൻ്റെ നിയമം അവൻ്റെ മനസ്സിൽ തോന്നിയതാ, അവൻ്റെ കൂട്ടുകാർ വിളിച്ചതാ അവൻ്റെ നിയമം, അപ്പനും അമ്മയും പറഞ്ഞതല്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾ നമുക്ക് തോന്നിയതുപോലെ ചെയ്യുന്നു. അതാണ്, അതിനൊരു മാറ്റമുണ്ടാകണം. നമ്മളത് മനസ്സിലാക്കണം. എനിക്കെൻ്റെ ശരീരത്തിൻ്റെ വാസനകളുണ്ട്, കാരണം എനിക്ക് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട്.
മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച്, കയ്യും കാലും ഇല്ലാതെ ജനിക്കുന്നവരുണ്ട്. അതുപോലെ ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. കല്യാണം പ്രത്യക്ഷത്തിൽ കല്യാണം പോലും കഴിപ്പിക്കാൻ പറ്റാത്തവർ. അപ്പൊ നമുക്ക് നമ്മുടെ കുറവുകൾ, ഉള്ളിലുള്ള കുറവുകൾ ആർക്കും അറിയാൻ പാടില്ല. കല്യാണം കഴിച്ചാൽ ശരിയാകുമെന്ന് വിചാരിച്ചിട്ട് കല്യാണം തന്നു, എന്നിട്ടും നമ്മൾ അത് ദുര്യോഗം ചെയ്താലോ? അത് നമ്മുടെ അഹങ്കാരമാണ്. അത് ദൈവത്തിൻ്റെ കരുണയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. ഞാനിങ്ങനെ നമ്മുടെ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ ധൂർത്തപുത്രൻ തെറ്റ് ചെയ്തു. ധൂർത്തപുത്രൻ ഇതുപോലെ ആരോ വന്ന് വിളിച്ചതായിരിക്കാം, നീ സ്വത്തെല്ലാം വാങ്ങിച്ച് റെഡിയായി നിൽക്ക്, നമുക്ക് പോകാം, നമുക്കിവിടെ ഈ വീട്ടിൽ കിടന്നിട്ട് കാര്യമില്ല, നമുക്ക് അടിച്ചു പൊളിക്കാം. അങ്ങനെ അവൻ അവൻ്റെ നിയമത്തിനനുസരിച്ച് പോയി. പിന്നീട് അവന് മനസ്സിലായി, ഇതല്ല എൻ്റെ നിയമം, എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു അപ്പനുണ്ട്, അപ്പൻ്റെ നിയമമുണ്ട്, അത് ഞാൻ പാലിക്കണം. അപ്പൻ്റെ വീട്ടിലെ ദാസന്മാർ പോലും നിയമമനുസരിച്ച് ജീവിക്കുമ്പോൾ ഞാൻ മകൻ ഇങ്ങനെ നിയമമനുസരിക്കാതെ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കാതെ ജീവിക്കാൻ പാടില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വന്നു. അതാണ് അപ്പോൾ അവൻ പറയാൻ അവന് പറയാൻ സാധിക്കും, റോമ ഏഴ് പത്തൊമ്പത്, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തു പോയത്. അത് യഥാർത്ഥത്തിലുള്ള അനുതാപമാണ്. പക്ഷെ കൂടെ നിന്ന മൂത്ത മകൻ അവൻ അപ്പൻ്റെ കൂടെ നിന്നിട്ടും അവന് മനസ്സിലായിട്ടില്ല. അവൻ അവൻ്റെ നിയമമുണ്ട്, അവൻ ദൈവത്തിൻ്റെ നിയമം, അപ്പൻ്റെ നിയമം പാലിക്കുന്നു എന്ന് വ്യാജേന അപ്പൻ്റെ കൂടെ നിന്നിട്ടും അപ്പൻ്റെ നിയമം പാലിച്ചിട്ടില്ല. അപ്പന് നീ നിന്റെ മകൻ എന്നൊക്കെ പറഞ്ഞൊരു ബഹുമാനമില്ലാതെ സംസാരിക്കുമ്പോഴും ഇതുപോലെ രണ്ട് കഥാപാത്രങ്ങളാണ്, നല്ല കള്ളനും മറ്റേ കള്ളനും. മറ്റേ കള്ളൻ അവന് കിട്ടിയ അവസരം അവൻ ഈശോയെ ദുഷിച്ചു പറഞ്ഞു. ഈശോ വല്ല തെറ്റും ചെയ്തോ അവനോട്? ഈശോയെ ദുഷിച്ചു പറഞ്ഞു. മറ്റേ നല്ല കള്ളനോ, നല്ല കള്ളൻ പറഞ്ഞു, ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മൾ തെറ്റ് ചെയ്തതുകൊണ്ടാണ് ഈ കുരിശിൽ കിടക്കുന്നത്. കർത്താവേ, അങ്ങ് പർദീസയിലെത്തുമ്പോൾ എന്നെ ഓർക്കണം. ഇത് ഇത് അവൻ പെട്ടെന്ന് തന്നെ കള്ളനായി ജീവിച്ചവൻ ലോകത്തിൻ്റെ നിയമമനുസരിച്ച് കള്ളത്തരങ്ങളൊക്കെ കാണിച്ച് അവൻ ഇഷ്ടമുള്ളതുപോലെ നടന്നവൻ കുരിശിൻ ചുവട്ട് കുരിശിൽ കിടക്കുമ്പോൾ അവൻ ദൈവത്തിൻ്റെ നിയമത്തിലേക്ക് വന്നത് കണ്ടോ? ഇനി രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയില്ല, ഒരു ഫരിസേയനും ചുങ്കക്കാരനും. ഫരിസേയന് ഫരിസേയൻ അവൻ്റെ ഇഷ്ടത്തിനാണ് അവൻ പ്രാർത്ഥിച്ചത്. ഞാൻ ദശാംശം കൊടുക്കുന്നു, ഞാൻ ഉപവസിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവൻ തോന്നിയതുപോലെ പ്രാർത്ഥിച്ചു. പക്ഷേ ആ ചുങ്കക്കാരൻ ദൈവഹിതമനുസരിച്ച് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പറ്റാൻ പറ്റിയ ഒരു കാര്യമാണ് അനുതാപം. പാപിയായ എന്നോട് കരുണ കാണിക്കണമേ, എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും പറ്റാതെ മാറത്തടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതാണ് അവൻ ദൈവത്തിൻ്റെ നിയമത്തിലേക്ക് വന്നു. ഇത് ഇത് നമ്മൾ പഠിക്കണം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നൊരു കാര്യമാണ് റോമ ഏഴ് ഇരുപത്തിനാല്, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, ഞാൻ ഭാഗ്യം കെട്ട മനുഷ്യനാണ്. അതായത് എനിക്കങ്ങനെ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. ഈ ബലഹീനതയെ നമ്മൾ പറയണം. ഇത് പൗലോസ് അപ്പോസ്തലൻ സാവൂളായിരുന്നപ്പോൾ ദൈവത്തിൻ്റെ സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നതാണ്.
എന്നിട്ട് നിലത്തിട്ടടിച്ച് വീഴ്ത്തി. അങ്ങനെ വീഴ്ത്തിയപ്പോൾ ബോധമുണ്ടായി. അപ്പോൾ ഉടനെ ചോദിച്ചത്, കർത്താവേ അങ്ങാരാണ്, ഞാൻ എന്ത് ചെയ്യണം കർത്താവേ എന്നാണ് ചോദിച്ചത്. ഉടനെ കർത്താവിൻ്റെ നിയമത്തിലേക്ക് വന്നത് കണ്ടോ? ലോകത്തിൻ്റെ നിയമം അനുസരിച്ച് കർത്താവിൻ്റെ നിയമത്തിനെതിരായി പ്രവർത്തിച്ചവൻ അങ്ങനെ ഒരു അടി കിട്ടിയപ്പോ അവൻ ഉടനെ തന്നെ കർത്താവിന് കീഴ്പ്പെടുന്നവനായിട്ട് വന്നു. അങ്ങനെയുള്ളവനെ കർത്താവ് റെക്കമെൻഡ് ചെയ്തു. ഇവൻ ഇവനെ കൂട്ടുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ ദൈവം പറയും, ഈശോ പറയും, ഞാൻ വിജാതീയരുടെ ഇടയിൽ വചനം പ്രഘോഷിക്കാൻ, എൻ്റെ നാമം വഹിക്കാൻ തെരഞ്ഞെടുത്ത പാത്രമാണ്. അതുപോലെ ദൈവം നമ്മൾ റെക്കമെൻഡ് ചെയ്യും. നമുക്ക് കുറവുകളുണ്ടെങ്കിലും കുറവുള്ള സാവൂളിനെ കർത്താവ് റെക്കമെൻഡ് ചെയ്ത് റെക്കമെൻഡ് ചെയ്ത് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നത് കണ്ടോ? ഇതുപോലെ ദൈവം ഉയർത്തിക്കൊണ്ട് നമുക്കുണ്ടാകേണ്ട ആറ്റിറ്റ്യൂഡ് തിരിച്ചറിവ് വേണം. കാലാവസ്ഥ തിരിച്ചറിയാൻ നമുക്കറിയാം, ഇന്നത്തെ സുവിശേഷം അതല്ലേ. പക്ഷെ കാലം മനസ്സിലാക്കാൻ പറ്റുന്നില്ല നമുക്ക്. ദൈവത്തിൻ്റെ അരൂപി, ദൈവത്തിൻ്റെ നിയമങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മളത് തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ നിയമങ്ങൾ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ പോക്ക് ശരിയല്ല നമ്മൾ തിരിച്ചറിയണം. എനിക്ക് കുറവുണ്ട്, എന്നെ ദൈവം കരുണയോടെ എടുത്തുയർത്തിയതാണ്, എനിക്ക് അഹങ്കരിക്കാൻ ഒരു വകയുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണ് ദൈവത്തിന് മുമ്പിൽ നമ്മൾ കാണിക്കേണ്ടത്. നമ്മൾ എല്ലാം എൻ്റേതാണ്, എനിക്ക് എനിക്കിഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഹങ്കാരിയെ പോലെ ജീവിക്കരുത്. അതാണ് നമുക്ക്. അതുകൊണ്ട് ഈ ഒരു തിരിച്ചറിവിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം കരുണയോടെ നീട്ടിവെച്ച ജീവിതം, കുടുംബജീവിതം, കുറവുകളുണ്ടാകാം, നമ്മുടെ ബലഹീനത എല്ലാം, എന്നിട്ടും നമുക്ക് കുറവുണ്ടായിട്ടും കുറവുള്ള കാര്യങ്ങളെ ഈ കുടുംബജീവിതത്തിൽ നിന്ന് ഉണ്ടാകൂ എന്നറിഞ്ഞിട്ടും നമ്മളെ കുടുംബജീവിതം തന്നെങ്കിൽ, നമ്മളൊരു ദൗത്യമേൽപ്പിച്ചെങ്കിൽ ദൈവം എത്രയോ കരുണാമയനാണ്. ആ കരുണാമയനായ ദൈവത്തിൻ്റെ ആ കാരുണ്യത്തെ നമുക്ക് തിരിച്ചറിയാം. ഇനി എൻ്റെ പൊന്നേശു നാഥനെ കീടും സ്നേഹത്തിൽ നിന്നുമെന്നെ വേർപേടു തീടുവാനാർക്കു സാധ്യമായി. ക്ലേശമോ മൃതിയോ ആപത്തോ വാളോ അകറ്റിയിടുകില്ല, ഇതു നിശ്ചയം. ഇനി വീഴ്ച വന്നാൽ മരിക്കട്ടെ ഞാൻ, മാറില്ലി വാക്ക് അന്ത്യം വരെ. ഇനി എൻ്റെ പൊന്നേശു നാഥനെ കീടും സ്നേഹത്തിൽ നിന്നുമെന്നെ വേർപേടു തീടുവാനാർക്കു സാധ്യമായി. ഞാനെത്ര ദുർഭഗനായി പോയി ഗുരോ, നീ എത്ര കരുണാനിധിയൻ അറിയാതെ ഞാൻ ചങ്കിലെ ചോര വീണ്ടെടുത്തെന്നെ, ചങ്കിലെ ചോര വീണ്ടെടുത്തെന്നെ, ആ സ്നേഹമായി എൻ്റെ സർവസ്വവും ഇനി എൻ്റെ പൊന്നേശു നാഥനെ കീടും സ്നേഹത്തിൽ നിന്നുമെന്നെ വേർപെടുത്തിയിടുവാനാർക്കു സാധ്യമാ. ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് മാറാതെ നിന്ന പരിശുദ്ധ മറിയമേ, ദൈവകൃപ നിറഞ്ഞവളെ എന്ന് സ്വർഗം വിളിച്ചിട്ടും സ്വയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് മാത്രം പറഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിൽ എളിമപ്പെട്ട് നിന്ന പരിശുദ്ധ മറിയമേ, ഉന്നതമായ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടും കുടുംബജീവിതം പോലുള്ള ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാനുള്ള കൃപ ലഭിച്ചിട്ടും കർത്താവെ, അത് ദൈവത്തിൻ്റെ കരുണയാണെന്ന് ചിന്തിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ദൈവം തന്നതല്ലാതെ ഒന്നുമില്ല എന്ന് ചിന്തിക്കാൻ, മറിയത്തോടൊപ്പം ചിന്തിക്കാൻ കർത്താവെ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.